പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിനെ എല്ലാ മലിനതകളിൽ നിന്നും വിശുദ്ധീകരിച്ച് ദൈവാരാധനയുടെ ഒരു ജനസമൂഹമായി മാറ്റുന്നതിനായിരുന്നു ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതെന്ന് നാം കഴിഞ്ഞ പ്രഭാഷണങ്ങൾ കാണുകയുണ്ടായി. ഈജിപ്തിൻ്റെ മണ്ണിൽ നിന്നും ഇസ്രായേൽ ജനതയുടെ ഉള്ളിലേക്ക് കടന്നു വന്ന, ഇസ്രായേൽ കുടുംബങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വന്ന എല്ലാ മലിനതകളും ദൂരീകരിക്കുവാനായി കൽപ്പനകളിലൂടെ ദൈവാരാധനാ സമൂഹമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഇസ്രായേലിനെ ഒരു രാജകീയ പൗരോഹിത്യ ജനമായി ഉയർത്തുകയും ആ ഇസ്രായേലിലൂടെ ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ സ്വപ്നം. കാരണം ആദ്യത്തെ ദമ്പതികളെ അല്ലെങ്കിൽ ആദ്യ കുടുംബത്തെ തന്നെ ദൈവം സൃഷ്ടിച്ചതും പരിപാലിച്ചതും നിയോഗിച്ചതുമൊക്കെ ഒരു പൗരോഹിത്യ ജനമായി അല്ലെങ്കിൽ ഒരു പുരോഹിത കുടുംബമായി തുടരുവാനായിരുന്നു എന്ന് നാം കണ്ടുവല്ലോ. ഈ പ്രപഞ്ചമാകുന്ന ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലമായ ഏദേൻ തോട്ടത്തെ സംരക്ഷിക്കുവാനും പരിപാലിക്കുവാനും കൃഷി ചെയ്യുവാനുമായി ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവരെ പൗരോഹിത്യ പദവിയിലേക്കായിരുന്നു ഉയർത്തിയതെന്ന് നാം കണ്ടു. അതിനാൽ എല്ലാ കുടുംബങ്ങളും ഈ പൗരോഹിത്യ ജനമായി ദൈവാരാധന ചെയ്യുന്ന, ദൈവശുശ്രൂഷ ചെയ്യുന്ന ഒരു ജനമായി തുടരണം എന്നുള്ള ദൈവത്തിൻ്റെ സ്വപ്നം ഇസ്രായേലിലൂടെ തുടരുന്നതാണ് നാം കാണുന്നത്. അതിനുവേണ്ടി തന്നെയായിരുന്നു ഇസ്രായേലിനെ ഈജിപ്തിൻ്റെ മണ്ണിൽ നിന്നും പുറപ്പാട് അനുഭവത്തിലൂടെ പുറത്തു കൊണ്ടുവരികയും അവരെ വിശുദ്ധീകരിക്കുകയും ചെയ്തത്. എന്നാൽ ആദ്യ മാതാപിതാക്കൾ തങ്ങളുടെ നിയോഗത്തിൽ നിന്ന് എങ്ങനെ പുറന്തള്ളപ്പെട്ടോ അല്ലെങ്കിൽ വീണുപോയോ, അതുപോലെ തന്നെ ഇസ്രായേൽ ജനവും വീണുപോകുന്നതായി നാം കാണുന്നു. പത്ത് കൽപ്പനകൾ സ്വീകരിക്കുവാനായി മോശ മലയിലേക്ക് കയറിപ്പോയപ്പോൾ കാളക്കുട്ടിയെ ആരാധിച്ചുകൊണ്ട് അവർ ഈജിപ്തിൻ്റെ മലിനതകളിൽ തുടരുന്നത് നാം കാണുന്നു.
ആദ്യ മാതാപിതാക്കൾക്ക് നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം അവർക്കിടർച്ചയ്ക്കും വീഴ്ചയ്ക്കും കാരണമായതുപോലെ ഇസ്രായേലിന് കാളക്കുട്ടിയെ ആരാധിക്കുന്നതിലൂടെ അല്ലെങ്കിൽ കാളക്കുട്ടി ഇടർച്ചയുടെ വഴിയും അവരുടെ വീഴ്ചയുടെ കാരണവുമായി തീർന്നു. ആദ്യ മാതാപിതാക്കളുടെ വീഴ്ചയ്ക്ക് ശേഷം മാനവ സമൂഹത്തിൻ്റെ ഗതി തന്നെ മാറിയതുപോലെ തന്നെ, അല്ലെങ്കിൽ മാനവ സമൂഹത്തിന് ഒരു രണ്ടാം അവസരം ദൈവം നൽകി അവരെ രക്ഷിക്കുന്നതിനുള്ള പദ്ധതിയിട്ടു. അതുപോലെ തന്നെയാണ് ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഈ വിഗ്രഹാരാധനയിലൂടെ നിപതിച്ചു പോയ ആ ജനത്തിന് വിശുദ്ധീകരിക്കുവാൻ വേണ്ടി മറ്റൊരു അവസരം കൂടി ദൈവം നൽകുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവരുടെ ഭാവിയും അവരുടെ മുന്നോട്ടുള്ള പ്രയാണവും മറ്റൊരു ഗതിയിലേക്ക് മാറുന്നത് നാം കാണുന്നു. സീനായ മലയുടെ അടിവാരത്തിലായിരിക്കുമ്പോഴാണ് അവർ കാളക്കുട്ടിയെ ആരാധിച്ചത് നാം കാണുന്നു. കാളക്കുട്ടി ആരാധനയിലൂടെ അല്ലെങ്കിൽ വിഗ്രഹാരാധനയിലൂടെയും അതിനോടനുബന്ധമായി വരുന്ന മറ്റ് വ്യഭിചാരം തുടങ്ങിയ മറ്റ് തിന്മകളിലൂടെയും അവർ തങ്ങളെ തന്നെ അശുദ്ധമാക്കിയപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടത് മറ്റൊന്നുമായിരുന്നില്ല, അവരുടെ രാജകീയ പൗരോഹിത്യത്തിൻ്റെ ആ പദവി തന്നെയായിരുന്നു. ആദ്യ മാതാപിതാക്കൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അത് നവീകരിക്കുവാൻ ദൈവം നൽകിയ പദ്ധതികളിൽ തന്നെ അവർ വീണ്ടും പാപം ചെയ്തപ്പോൾ അവർ തങ്ങളുടെ പൗരോഹിത്യ പദവി വീണ്ടും നഷ്ടപ്പെടുന്നത് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഈ രാജകീയ പൗരോഹിത്യം ഓരോ കുടുംബത്തിനും ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് സംഖ്യയുടെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ആദ്യ ജാതന്മാരെല്ലാം എനിക്കുള്ളതാണ്, അവരെ എനിക്ക് വേണ്ടി മാറ്റി നിർത്തണം. കാരണം എല്ലാ കുടുംബങ്ങളും രാജകീയ പൗരോഹിത്യത്തിൻ്റെ അനുബന്ധങ്ങളായി അല്ലെങ്കിൽ ചാലക ശക്തികളായി വർത്തിക്കേണ്ടതായിരുന്നു. അങ്ങനെ എല്ലാ കുടുംബങ്ങളും രാജകീയ പൗരോഹിത്യത്തിൽ നിലനിൽക്കേണ്ടതായിരുന്നു. എന്നാൽ കാളക്കുട്ടിയെ ആരാധിച്ചത് വലിയ തിന്മയായി മലയിറങ്ങി വരുന്ന മോശ കാണുമ്പോൾ മോശ ഇസ്രായേൽ ജനത്തോട് ചോദിക്കുന്നു, എൻ്റെ പക്ഷത്ത് ആരുണ്ട്? അപ്പോൾ ലേവി കുടുംബം മോശയോട് ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളെ തന്നെ ദൈവത്തിനായി പുനഃപ്രതിഷ്ഠിക്കുമ്പോൾ അവരാണ് ലേവി കുടുംബമായി, ദൈവാരാധനയ്ക്കുള്ള കുടുംബമായി പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്ന് പുറപ്പാടിൻ്റെ പുസ്തകം നാം വായിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ പ്രകാരം പറയുന്നു, കർത്താവിൻ്റെ പക്ഷത്തുള്ളവർ എൻ്റെ അടുത്തേക്ക് വരട്ടെ. ലേവിയുടെ പുത്രന്മാരെല്ലാവരും അവൻ്റെ അടുത്തേക്ക് ഒന്നിച്ചുകൂടി.
അന്നേ ദിവസം മൂവായിരത്തോളം പേരെ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മൂവായിരത്തോളം പേരെ അവരുടെ പാപത്തിന് ശിക്ഷ വിധിക്കുവാൻ നിയോഗിക്കപ്പെട്ടത് ഈ ലേവി ഗോത്രമായിരുന്നു. അവരോട് മോശ പറഞ്ഞു, അന്നേ ദിവസം മൂവായിരത്തോളം പേർ മരിച്ചു വീണു. മോശ പറഞ്ഞു, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. ഓരോരുത്തരും തൻ്റെ പുത്രനും സഹോദരനുമെതിരായി നിന്നതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ഒരനുഗ്രഹം തരും. അപ്രകാരമാണ് ലേവി കുടുംബം പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് നിയോഗിക്കപ്പെട്ടത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, എല്ലാ കുടുംബത്തിനും അനുവദനീയമായിരുന്ന ആ വലിയ പദവി എന്നാൽ ഒരു ഗോത്രത്തിലേക്ക് മാത്രമായി ചുരുങ്ങുന്നത് നാം കാണുന്നു. ലേവി ഗോത്രം മാത്രം ഈ പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ പ്രത്യേകമായി നിയോഗിക്കപ്പെടുന്നത് ഈ സംഭവത്തിന് ശേഷമാണ്. അങ്ങനെ ലേവി ഗോത്രം ദൈവീ ആരാധനയ്ക്കും ദൈവിക ശുശ്രൂഷയ്ക്കുമായി നിയോഗിക്കപ്പെടുമ്പോൾ ഇസ്രായേലിൽ എല്ലാവർക്കും നൽകപ്പെട്ടിരുന്ന വലിയൊരു അനുഗ്രഹം ഒരു ഗോത്രത്തിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോകുന്നു, ഒരു കുടുംബത്തിലേക്ക് മാത്രമായി, ലേവി കുടുംബത്തിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോകുന്നതിൻ്റെ കാരണം നാം ഇവിടെ ദർശിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ കൂടെയായിരിക്കുവാൻ ലേവി ഗോത്രത്തോട് പിന്നീട് കൽപ്പിക്കുന്നത് സാക്ഷി കൂടാരം, സമാഗമ കൂടാരമുണ്ടാക്കുവാനാണ്. ഈ സമാഗമ കൂടാരം ദൈവം ഉണ്ടാക്കുവാൻ അരുളി ചെയ്തത് മറ്റൊന്നിനുമായിരുന്നില്ല. ഈ ലേവി ഗോത്രത്തിലൂടെ, ഈ ലേവി കുടുംബത്തിലൂടെ ദൈവജനം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടണം, അതിനുവേണ്ടിയായിരുന്നു. ഈ സാക്ഷി കൂടാരം തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സ്ഥിരമായ വാസസ്ഥലമായി നാം കാണുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ദൈവം പ്രപഞ്ചമെന്ന ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്ത് വസിച്ചിരുന്നതുപോലെ ദൈവമിതാ ദൈവജനത്തിൻ്റെ മധ്യേ വസിച്ചുകൊണ്ട് തൻ്റെ ജനത്തെ ഈ ഗോത്രത്തിലൂടെ വിശുദ്ധീകരിക്കുവാൻ ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും പദ്ധതികൾ വിഭാവനം ചെയ്യുകയും ചെയ്യുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഇസ്രായേൽ കുടുംബത്തിന് മുഴുവൻ നൽകപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യ രാജകീയ ദൗത്യം ഒരു കുടുംബത്തിൽ നൽകിക്കൊണ്ട് ആ കുടുംബത്തിലൂടെ ദൈവം ഈ ജനത്തെ മുഴുവൻ വീണ്ടും വിശുദ്ധീകരിക്കുവാനുള്ള പുതിയൊരു പദ്ധതി ഒരുക്കുന്നു. അങ്ങനെ സീനായ് മലയുടെ അടിവാരത്തിൽ വെച്ച് പുതിയൊരു പുറപ്പാട് ആരംഭിക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുവാനായി ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ജനം വീണ്ടും പാപം ചെയ്തുകൊണ്ട് തങ്ങളുടെ പൗരോഹിത്യ പദവി നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവം വീണ്ടും ഇസ്രായേലിലെ ഒരു കുടുംബത്തെ, ഒരു ഗോത്രത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ വിശുദ്ധീകരണത്തിനുള്ള പുതിയ പദ്ധതികൾ ഉയർക്കുന്നു. അങ്ങനെ പഴയ പൗരോഹിത്യത്തിന് ശേഷം ഒരു പുതിയ പൗരോഹിത്യം, ലേവി പൗരോഹിത്യം ഇവിടെ ആരംഭിക്കുകയാണ്.
എല്ലാ കുടുംബത്തിലെയും ആദ്യജാതന്മാർക്ക് നൽകപ്പെട്ടിരുന്ന ആ ദൗത്യം, ആ പദവി ലേവി കുടുംബത്തിലേക്ക് മാത്രമായി ചുരുങ്ങുന്നതോ അല്ലെങ്കിൽ നൽകപ്പെടുന്നതോ നാം കാണുന്നു. അതിനായി ദൈവം സമാഗമ കൂടാരവും അതിലെ ശുശ്രൂഷകളും ലേവി കുടുംബത്തെ ഏൽപ്പിക്കുന്നത് മറ്റൊന്നിനുമായിരുന്നില്ല, ഇസ്രായേലിലെ എല്ലാ കുടുംബങ്ങളെയും വിശുദ്ധീകരിക്കുന്നതിനും ദൈവാരാധനയ്ക്കായി വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയായിരുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ലേവി കുടുംബത്തിന് അല്ലെങ്കിൽ ലേവി പുരോഹിതർക്ക് ദൈവത്തോടുള്ള അഭേദ്യമായ ബന്ധവും ദൈവത്തോടുള്ള അഭേദ്യമായ ഐക്യവും കണ്ട് ഇസ്രായേലിലെ ഓരോ കുടുംബങ്ങളും ദൈവാരാധനയിലേക്ക് പുനഃപ്രതിഷ്ഠിക്കണമെന്നും വിശുദ്ധിയിലേക്ക് വളരണമെന്നുമായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹമെന്ന് നാം കാണുന്നു. കാരണം ഈ സാക്ഷികൂടാരവും ഏതേൻ തോട്ടവും തമ്മിൽ വളരെ സാമ്യമുണ്ട്. ഏതേൻ തോട്ടം നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുമ്പോൾ ദൈവം ഏഴ് പ്രാവശ്യം പറയുന്നു അവൻ അരുളി ചെയ്തു എന്ന്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ അതേ വാക്കുകൾ തന്നെ നാം കാണാം. സമാഗമ കൂടാരം സൃഷ്ടിക്കുന്നതിനായി ദൈവം ഏഴ് പ്രാവശ്യം കൽപ്പനകൾ കൊടുക്കുന്നത് കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവിടെ വിശിഷ്ടമായ കല്ലുകളെപ്പറ്റിയും രത്നങ്ങളെയും പറ്റിയും ഏതേൻ തോട്ട നിർമ്മാണത്തെപ്പറ്റി പറയുമ്പോൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സാക്ഷികൂടാരത്തെ അലങ്കരിക്കുവാൻ വിശിഷ്ടമായ രത്നങ്ങളും കല്ലുകളും ഉപയോഗിച്ചിരുന്നുവെന്ന്. അതുപോലെ തന്നെയാണ് ഏതേൻ തോട്ടം സംരക്ഷിക്കുവാൻ രണ്ട് കെരൂബുകളെ ദൈവം നിയോഗിച്ചു എന്ന് നാം കാണുന്നു. അതുപോലെ തന്നെയാണ് സാക്ഷികൂടാരത്തെ സംരക്ഷിക്കുവാൻ സാക്ഷികൂടാരത്തിൻ്റെ മുകളിൽ കെരൂബുകളുടെ രൂപമുണ്ടാക്കി വെച്ചു എന്ന് നാം കാണുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആദ്യ കുടുംബവും ജനസമൂഹം മുഴുവനും ദൈവ ആരാധനയ്ക്കായി വിളിക്കപ്പെട്ടതുപോലെ തന്നെയായിരുന്നു ഇസ്രായേലിനെയും ഈ ദൈവാരാധനയ്ക്കായി ക്ഷണിച്ചത്. അവിടെ ശുശ്രൂഷ ചെയ്യുവാൻ ലേവി കുടുംബത്തെ പ്രത്യേകമായി ദൈവം നിയോഗിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനത്തിനും ഇസ്രായേലിലെ ഓരോ കുടുംബത്തിനും നൽകപ്പെട്ടത് ഒരു പൗരോഹിത്യത്തിൻ്റെ ദൈവവിളിയായിരുന്നു എന്ന് നാം കാണുന്നു. അതുകൊണ്ടാണ് പുറപ്പാട് അനുഭവത്തിന് ശേഷം സാക്ഷികൂടാരവും പുരോഹിത നിയമങ്ങളും പൗരോഹിത്യത്തെ പറ്റിയുള്ള വിശാലമായ കാഴ്ചപ്പാടുകളും വിശാലമായ വിവരണങ്ങളും നമുക്ക് കാണുന്നത്. പുറപ്പാട് അനുഭവത്തിന് ശേഷം ലേവ്യരുടെ പുസ്തകം മുഴുവനും കാണുന്നത് ഈ ദൈവാരാധനയെ പറ്റിയാണ്. അങ്ങനെ ഒരു വർഷത്തോളം സീനായ് മലയുടെ അടിവാരത്തിലായിരുന്ന ഇസ്രായേൽ സമൂഹവും ഇസ്രായേൽ കുടുംബങ്ങളും ഒരു പുതിയ പന്താവിലൂടെ ഒരു പുതിയ പുറപ്പാടിലേക്ക് നീങ്ങുന്നത് നാം കാണുന്നു. ദൈവം വിശുദ്ധീകരണത്തിനായി ഒരുക്കുന്ന ഒരു പുതിയ പുറപ്പാട്. അവിടെ ഒരു പുതിയ പെസഹ നാം കാണുന്നു.
കൃത്യം രണ്ടാമത്തെ വർഷം, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാമത്തെ വർഷം അവർ രണ്ടാമതായി പെസഹ ആചരിക്കുന്നു. ഈജിപ്തിൽ നിന്ന് ദൈവം നൽകിയ ആ വിടുതലിനെ പറ്റിയും വിമോചനത്തെ പറ്റിയും അനുസ്മരിച്ചുകൊണ്ടും വീണ്ടും ഒരു പുരോഹിത ജനമായി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടും അവർ രണ്ടാമത്തെ പെസഹ ആചരിക്കുന്നു. നോക്കുക, ഇവിടെ ഒരു പുതിയ പദ്ധതി ദൈവം വിഭാവനം ചെയ്യുകയാണ് ഇസ്രായേൽ സമൂഹത്തിനു വേണ്ടി, ഇസ്രായേൽ കുടുംബങ്ങൾക്ക് വേണ്ടി. ഒരു പുതിയ പുരോഹിത വ്യവസ്ഥിതിയും ഒരു പുതിയ പെസഹായും ഒരു പുതിയ നിയമങ്ങളും. അപ്പോൾ ഇസ്രായേൽ ജനവും ഇസ്രായേൽ കുടുംബവും പാലിക്കേണ്ട പത്ത് പ്രമാണങ്ങളോടനുബന്ധമായി അനേക നിയമങ്ങൾ നൽകപ്പെടുന്നു. ഏകദേശം അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ ഇസ്രായേലിന് നൽകപ്പെടുന്നതായി നാം കാണുന്നു. എന്തുകൊണ്ടായിരുന്നു ഇപ്രകാരമുള്ള വിശേഷപ്പെട്ട നിയമങ്ങൾ, ഇപ്രകാരമുള്ള വിശാലമായ നിയമങ്ങൾ നൽകപ്പെട്ടത്? അത് ഇസ്രായേലിൻ്റെ ജീവിത രീതിയെ കുറേ കൂടി വിശുദ്ധീകരിക്കാനും ഇസ്രായേലിനെ ഒരു വിശുദ്ധ ജനമായി ഉയർത്തുവാനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിശ്രമങ്ങളും ദൈവത്തിൻ്റെ കരുണയുമായിരുന്നു. ആ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു കുടുംബങ്ങളിൽ പാലിക്കേണ്ട നിയമങ്ങൾ, അല്ലെങ്കിൽ ലൈംഗികതയിൽ പാലിക്കേണ്ട ശുദ്ധിയുടെയും അശുദ്ധിയുടെയും നിയമങ്ങൾ. ആ നിയമസംഹിതയിൽ ഗോത്രങ്ങളും കുടുംബങ്ങളും വ്യക്തികളും മൃഗങ്ങളും പക്ഷികളും പരിതസ്ഥിതിയും മറ്റെല്ലാം ഉണ്ടായിരുന്നു. വിശുദ്ധിയുടെയും അശുദ്ധിയുടെയും നിയമങ്ങൾ വളരെ വിശാലമായി അനേക വിവരണങ്ങളോടെ നൽകപ്പെടുമ്പോൾ ദൈവാരാധനയ്ക്കായി ഒരു ജനത്തെ ഒരുക്കിയെടുക്കുക എന്നുള്ള ദൈവത്തിൻ്റെ സ്വപ്നമായിരുന്നു അതിൻ്റെ പുറകിലുള്ളത്. എന്ന് പറയുമ്പോൾ അവരെ ഒരു രാജകീയ പൗരോഹിത്യ ജനമായി ഉയർത്തിക്കൊണ്ട് ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ദൈവം അപ്രകാരം ചെയ്തത്. എന്നാൽ ഇസ്രായേൽ ജനം അല്ലെങ്കിൽ ഇസ്രായേൽ കുടുംബങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവാരാധനയിൽ നിന്നും പലപ്പോഴും ഭിന്നമായി പോകുന്നു നാം കാണുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിന് ശേഷം സാക്ഷികൂടാരവും മറ്റ് കാര്യങ്ങളും നിർമ്മിച്ചതിന് ശേഷം പലപ്പോഴും അവർ വീണു പോകുന്നത് കാണുന്നുണ്ട്. ഒരു സമൂഹം മുഴുവനും, സമൂഹങ്ങളിലെ എല്ലാ കുടുംബങ്ങളും ദൈവത്തിൻ്റെ പദ്ധതികൾക്കും ദൈവം നൽകിയ നേതാക്കന്മാർക്കുമെതിരായി നിരന്തരം പിറുപിറുക്കുന്നതിൻ്റെയും പരാതിപ്പെടുന്നതിൻ്റെയും ഒക്കെ ഒരു വലിയ ചിത്രം നാം കാണുന്നുണ്ട്. നിരന്തരമായി ഇസ്രായേലിനെ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ താങ്കൾ ഉപേക്ഷിച്ചു പോകുന്ന നാടിനെ ധ്യാനിച്ചുകൊണ്ട് അതിനെപ്പറ്റി പിറുപിറുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ജനം, ഒരു പിതാവിനെ പോലെ അവർക്കാവശ്യമുള്ള ആഹാരവും ഭക്ഷണവും ജലവും തണലും പ്രകാശവും വസിക്കുവാൻ സ്ഥലങ്ങളും മറ്റെല്ലാം നൽകിയപ്പോഴും ആ ദൈവത്തിനും ആ നേതാക്കന്മാർക്കും എതിരായി പിറുപിറുക്കുന്ന ഒരു ജനം. ഈ പിറുപിറുക്കുന്ന പരാതിപ്പെടുന്ന ജനം തീർച്ചയായും ഒരു ദൈവാരാധനയ്ക്ക് യോഗ്യമായ ഒരു ജനമായി തീർന്നില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ കുടുംബങ്ങളെ, ഇസ്രായേൽ ജനത്തെ മരുഭൂമിയുടെ പൊള്ളുന്ന ചൂടിലൂടെ നാൽപ്പത് വർഷം നടക്കേണ്ടി വന്നത്. മോശ തന്നെ പറയുന്നു നിയമാവർത്തന പുസ്തകത്തിൽ, പതിനൊന്ന് ദിവസം നടക്കേണ്ടിയിരുന്ന മരുഭൂമി ഇസ്രായേൽ ജനം കടന്നത് നാൽപ്പത് വർഷം കൊണ്ടാണ്. എന്തുകൊണ്ടായിരുന്നു അവരൊരു പൗരോഹിത്യ ജനമായി രൂപപ്പെടുവാൻ അത്രമാത്രം കാലതാമസം ആവശ്യമുണ്ടായിരുന്നു? ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും ദൈവാരാധനയുടെ, ഏകദൈവാരാധനയുടെ മനുഷ്യരായി, വ്യക്തികളായി, കുടുംബമായി രൂപപ്പെടുവാൻ, ഗോത്രങ്ങളായി, രാജ്യമായി രൂപപ്പെടുവാൻ ഈ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും പാതകളിലൂടെ ചരിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് ഒന്നാം തലമുറയിലെ അല്ലെങ്കിൽ ഒന്നാം തലമുറയിലെ കുടുംബങ്ങളിലെ എല്ലാവരും അല്ലെങ്കിൽ ദൈവം നിയോഗിച്ച, ദൈവം വാഗ്ദാനം ചെയ്ത സ്ഥലത്തേക്ക് പ്രവേശിക്കാനാവാത്ത വിധം അവർ സ്വയം വിശുദ്ധീകരിക്കാതിരുന്നപ്പോഴാണ് ഇത്രയും ദൈർഘ്യം, കാലദൈർഘ്യം നേരിട്ടത് എന്ന് നാം മനസ്സിലാക്കുന്നു. സീനായിൽ നിന്നും പുറപ്പെട്ടതിൻ്റെ മൂന്നാം ദിവസം തന്നെ അവർ ഇസ്രായേൽ ജനത്തിലെ ഗോത്രങ്ങളും കുടുംബങ്ങളും അഹറോനും മോശയ്ക്കും നേതൃത്വ നിരക്കെതിരായി പിറുപിറുക്കുന്നത് നാം കാണാം. പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിലും അവരുടെ പിറുപിറുപ്പിനെ പറ്റിയും പരാതിയെപ്പറ്റിയും പരാമർശിക്കുന്നുണ്ട്. പത്തു തവണ ദൈവവുമായി അവർ മറുതലിച്ചു എന്ന് സംഖ്യയുടെ പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ പറയുമ്പോൾ, ഈജിപ്തിലെ ജനതയെ പോലെ അല്ലെങ്കിൽ ഈജിപ്തിലെ ഫറവോയെ പോലെ ഹൃദയം കഠിനമാക്കുവാനുള്ള ആ ജനത്തിൻ്റെ, ഇസ്രായേൽ ജനത്തിലെ കുടുംബങ്ങളുടെ, അവരുടെ ആചാരരീതികളുടെ, അവർ വളർന്നു വന്ന സാഹചര്യങ്ങളുടെ അനുഭവം അവരുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചിരുന്നു. അത്രമാത്രം ഹൃദയം കഠിനമാക്കിയ ആ മനുഷ്യരെ വിശുദ്ധീകരിക്കുവാൻ ദൈവം നൽകിയ മാർഗങ്ങളിലൂടെ ചരിക്കുവാൻ, വിധേയത്വത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുവാൻ ഇസ്രായേലിന് സാധിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് പത്രോസ്ലീഹാ തൻ്റെ ലേഖനത്തിൽ പ്രകാരം പറയുന്നത്. പത്രോസ്ലിഹയുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഒന്നാം ലേഖനത്തിൽ പതിനാറാം വചനത്തിൽ പറയുന്നു, മുൻപ് കാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അജ്ഞതയുടെയും വ്യാമോഹങ്ങളുടെയും വലയത്തിൽ നിന്ന് മാറി അനുസരണത്തിൻ്റെ മക്കളെന്ന രീതിയിൽ നിങ്ങൾ വിധേയരായിരിക്കുവിൻ.
മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളെ വിളിച്ച് ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വചനത്തിൽ പ്രകാരം പറയുന്നു, യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധ പുരോഹിത ജനമാകുകയും ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ഇസ്രായേൽ കുടുംബവും ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരു പൗരോഹിത്യ കുടുംബമാകാനും പൗരോഹിത്യ ജനമാകാനുമാണ് എന്ന് പറയുമ്പോൾ ദൈവാരാധനയ്ക്കായി വിളിക്കപ്പെട്ടവരാണ്. ദൈവത്തെ പരിപൂർണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി ആരാധിക്കുവാനായി ദൈവം ഇസ്രായേലിനെ പുറത്തു കൊണ്ടുവരികയും അവർക്ക് നിയമങ്ങളും ചട്ടങ്ങളും നൽകുകയും അവരുടെ ആദ്യജാതന്മാരെ ദൈവം പ്രത്യേകമായി മാറ്റി നിർത്തുകയും ചെയ്യാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് ഇസ്രായേൽ ജനം വഴിമാറിപ്പോയപ്പോൾ ദൈവം ലേവി ഗോത്രത്തെയും ഒരു പുതിയ ആരാധനയെയും ഒരു പുതിയ പൗരോഹിത്യത്തെയും ഒരു പുതിയ നിയമങ്ങളെയും നൽകിക്കൊണ്ട് ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുന്നത് നമുക്ക് കാണുവാനാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഈ ഭാഗമൊക്കെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവാരാധനയിൽ നിന്ന് വഴുതിപ്പോകുന്ന ഓരോ കുടുംബങ്ങളും ആദിമാതാപിതാക്കളെ പോലെ ഇസ്രായേൽ ജനത്തെ പോലെ പലതരത്തിലുള്ള വിഗ്രഹാരാധനകളിലേക്കും ദൈവത്തിൻ്റെ വിശുദ്ധിയിലേയും നിന്നും അകന്നു പോവുകയല്ലേ എന്ന് നാം മനസ്സിലാക്കുന്നു. ഓരോ കുടുംബത്തിലെ കടിഞ്ഞൂൽ പുത്രന്മാർ ദൈവാരാധനയ്ക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടിരുന്നു എന്ന് നാം കാണുന്നു. എന്നാൽ പലപ്പോഴും ദൈവിക പദ്ധതികളുടെയും ദൈവിക പ്രമാണങ്ങളുടെയും ദൈവിക നിയമങ്ങളുടെയും ആന്തരികതയും അതിൻ്റെ ലക്ഷ്യവും മനസ്സിലാക്കാതെ അനുസരണക്കേടിൻ്റെയും ദൈവാരാധനയുടെയും അല്ലെങ്കിൽ മറ്റാരാധനകളുടെയും പുറകെയുള്ള പ്രയാണങ്ങളിലൂടെ ഇന്നും ഇസ്രായേൽക്കാരുടെ കഠിന ഹൃദയവും ഇസ്രായേൽക്കാരുടെ അനുസരണക്കേടിൻ്റെ വഴികളും തുടരുന്ന കുടുംബങ്ങൾ ദൈവാനുഗ്രഹത്തിൽ നിന്നും അകന്നു പോകും എന്ന് നാം കാണുന്നു. ലേവി കുടുംബത്തോട് ദൈവം പറയുന്ന വലിയ ഒരു കൃപയുണ്ട്, അനുസരണത്തിൻ്റെ കൃപ. എന്നാൽ പലപ്പോഴും ലേവി കുടുംബത്തിൽ പോലും കോറഹിൻ്റെ കുടുംബം മുതൽ ദൈവത്തിനെതിരായി പിറുപിറുക്കുകയും അവർ അതികഠിനമായ ശിക്ഷയ്ക്ക് കാരണമായി തീരുകയും ചെയ്യുന്നത് പിന്നീട് നാം കാണുന്നുണ്ട്. അപ്പോൾ ഏതു കാലത്തും ഏത് സമൂഹത്തിലും ഉളവാകാവുന്ന ഒരു പരീക്ഷണമാണ് ദൈവത്തിനെതിരായും ദൈവത്തിൻ്റെ ഇടയർക്കും ദൈവത്തിൻ്റെ പുരോഹിതന്മാർക്കുമെതിരായി പിറുപിറുക്കുകയും ചെയ്യുന്ന ഓരോ സമൂഹവും അനുഗ്രഹത്തിൽ നിന്ന് വിഭിന്നമായി അനുഗ്രഹത്തിൽ നിന്ന് വഴുതിപ്പോകുന്നു എന്ന് നാം കാണുന്നു. സ്വയം വിശുദ്ധീകരിക്കാനും അനേകരെ വിശുദ്ധീകരിക്കാനുമാണ് ഓരോ കുടുംബവും വിളിക്കപ്പെടുന്നതെന്ന് പുറപ്പാടിൻ്റെ പുസ്തകവും ലേവ്യരുടെ പുസ്തകവും സംഖ്യയുടെ പുസ്തകവും നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇസ്രായേൽക്കാരുടെ വഴികളിലൂടെ ചരിക്കാതിരിക്കുവാൻ കൂടുതൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവിളി, ഓരോ കുടുംബത്തിനും നൽകിയിരിക്കുന്ന ദൈവവിളി, ദൈവാരാധനയിലൂടെ സ്വയം വിശുദ്ധീകരിക്കുവാനും തങ്ങളായിരിക്കുന്ന സമൂഹത്തെയും കുടുംബത്തെയും സഭയെയുമൊക്കെ വിശുദ്ധീകരിക്കുവാനുള്ള വലിയ ഒരു തുറവി നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഓരോ കുടുംബങ്ങളും കൃപ നിറയുന്ന കുടുംബങ്ങളായി മാറും. ദൈവം എന്തിനാണോ ആദ്യമാതാപിതാക്കളെയും ആദ്യ കുടുംബത്തെയും സൃഷ്ടിച്ചത്? ദൈവം എന്തിനാണോ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്? ദൈവം എന്തിനാണോ കൽപ്പനകൾ നൽകിയത്? ദൈവം എന്തിനാണോ പുതിയൊരു പൗരോഹിത്യവും പുതിയൊരു നിയമങ്ങളും പുതിയൊരു പുറപ്പാടും പുതിയൊരു പെസഹായും ആരംഭിച്ചത്? അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം ദൈവത്തോട് നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. തിരുവചനങ്ങളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ ഈ മനോഹരമായ യാത്രയിലേക്ക് നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെടുകയാണ്. നമ്മുടെ മുമ്പിൽ നമ്മളെ വ്യാമോഹിപ്പിക്കുന്ന എല്ലാ വിഗ്രഹാരാധനയെയും പുറന്തള്ളിക്കൊണ്ട് ദൈവത്തിൻ്റെ നിയമങ്ങളെയും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെയും ആരാധിക്കുവാനും ദൈവത്തിൻ്റെ വഴികളിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ചരിക്കുവാനും അങ്ങനെ ദൈവം നൽകുന്ന പരിപാലനയിൽ, ദൈവം നൽകുന്ന വിശ്വസ്തതയിൽ, ദൈവം നൽകുന്ന കാര്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനും സാധിക്കുമ്പോഴാണ് കാലേബിൻ്റെയും ജോഷുവായുടെയും കുടുംബം പോലെ വാഗ്ദാന ഭൂമിയിലേക്ക് സ്വയം പ്രവേശിക്കുവാനും വാഗ്ദാന ഭൂമിയിലേക്ക് അനേക ജനസമൂഹങ്ങളെ, തലമുറകളെ പ്രവേശിപ്പിക്കാനും ആവുക എന്ന് നാം മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട കാലേബും ജോഷുവായും ജോഷുവയുടെ കുടുംബം മാത്രമേ അവിടെ എത്തിച്ചേർന്നുള്ളൂ എന്ന് നാം പറയുമ്പോൾ അവരുടെ ദൈവാരാധനയുടെയും ദൈവാഭിമുഖ്യത്തിൻ്റെയും അനുസരണത്തിൻ്റെയും വഴികൾ മാത്രമേ നമ്മളെ ഓരോരുത്തരെയും വാഗ്ദാന ഭൂമിയിൽ എത്തിക്കൂ എന്ന് നാം മനസ്സിലാക്കുന്നു. നമ്മുടെ തലമുറയിലെല്ലാവരും ഈ വാഗ്ദാന ഭൂമിയിലേക്ക്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രക്ഷയാകുന്ന വാഗ്ദാന ഭൂമിയിലേക്ക് പ്രവേശിക്കുവാൻ, കുടുംബങ്ങളെ ഒരുക്കുവാൻ, ദൈവാരാധനയിലൂടെയും അനുസരണത്തിൻ്റെയും കുടുംബ പശ്ചാത്തലങ്ങളെ നിർമ്മിക്കുവാൻ ഈ കാലഘട്ടത്തിൽ നാം എത്രമാത്രം ഉത്സുകരാകണമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പുറപ്പാടിൻ്റെ പുസ്തകവും ലേവ്യരുടെ പുസ്തകവും സംഖ്യയുടെ പുസ്തകവും നമ്മെ പഠിപ്പിക്കുമ്പോൾ വാഗ്ദാന ഭൂമിക്കെതിരായ എല്ലാ യുദ്ധങ്ങൾക്കും അണിനിരക്കുവാൻ ആത്മീയമായ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ വസിക്കുമാറാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.